പോണില്ല ഇവര് ഫണ്ട് വെക്കൂല ഇവര് ഫണ്ട് ഇതിനായിട്ടല്ല ഫണ്ട് ജനങ്ങൾ കൊടുക്കുമ്പോൾ അതിനെ എതിർക്കുന്ന കൂടി ആളുകളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിങ്ങൾ പൈസ അടക്കണ്ട ഞങ്ങളെ പാർട്ടി വീടുണ്ടാക്കി തരുന്ന് പറഞ്ഞിട്ട് അഞ്ഞൂറ്റി എഴുപത് കുടുംബങ്ങളോട് ചൂരന്മലയിലും മുണ്ടക്കയിലും പറഞ്ഞ് പള്ളിയിലും പരിശുദ്ധ ജുമാക്കും ജുമേനൊരു പ്രത്യേകതയുണ്ട് പാവപ്പെട്ടവന്റെ അജ്ജ് നടക്കുന്ന സ്ഥലം ആ പാവപ്പെട്ടവന്റെ അജ്ജ് നടക്കുന്ന സ്ഥലത്ത് വക്കറ്റിട്ട് വരുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പിഞ്ചു കുഞ്ഞ് അമ്മയെ നഷ്ടപ്പെട്ടിട്ട് അമ്മിഞ്ഞ പാലിനു വേണ്ടി കരയുന്ന കാഴ്ച കണ്ട വയനാട്ടിലെ മനുഷ്യരോട് പതിനാല് ജില്ലകളിലെ അമ്മമാർ കുഞ്ഞിനെ ഒക്കത്തെടുത്ത് ഓടി വന്ന നാടിന്റെ പേരാണ് ഗർഭപാത്രവും കൈയിന്റെയും കാലിന്റെയും അവശിഷ്ടങ്ങളും മാംസ കഷ്ണങ്ങളും കൊണ്ടുവന്ന് ഡി എൻ എ ടെസ്റ്റ് നടത്തി ഒരു മനുഷ്യ ശരീരത്തിന്റെ ഒരു ചെറിയ ഭാഗം കിട്ടിയിട്ട് അവനവന്റെ കൂടപ്പുറപ്പ് മരിച്ചു എന്ന് കരുതിക്കൊണ്ട് കുഴിച്ചിട്ട നാടിന്റെ പേരാണ് വയനാട് ഭാര്യയും ഭർത്താവും മക്കളും കുടുംബാംഗങ്ങളും പരസ്പരം നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടു പോയ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമടച്ച സമയത്ത് മുസ്ലിം ലീഗുകാരൻ പ്രസംഗിക്കുന്നത് ഞാൻ കേൾക്കാറുണ്ട് എന്തിനാണ് ആ പണം അടച്ചത് എന്തിനാണ് ആ പണം അടച്ചത് എഴുപതിനായിരമുള്ള സ്റ്റേഡിയത്തിന്റെ സെന്റ് ഒന്നര ലക്ഷം നിങ്ങൾ കൂട്ടിവിട്ടതുപോലെയല്ല വയനാട്ടിൽ ഇരുപത്തിരണ്ടായിരം സെന്റിനുള്ള സ്ഥലം ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി നാൽപ്പത് ഏക്കർ വാങ്ങിയതുപോലെയല്ല ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അഞ്ഞൂറ്റി എഴുപതോളം വരുന്ന ചൂരൽമലയിലെ നിലയിലെ മനുഷ്യർക്ക് ഓരോ വീടിനും അഞ്ഞൂറ്റി എഴുപത് കുടുംബങ്ങൾക്ക് ആറായിരം രൂപ വെച്ച് ഈ ഗവൺമെന്റ് മാസാമാസം വാടക കൊടുക്കുന്ന സമയത്ത് ഒരു മാസം മാത്രം മുപ്പത്തിനാല് ലക്ഷത്തി ഇരുപതിനായിരം ഈ കേരളത്തിന്റെ ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഓരോ വീടിനകത്തും രണ്ട് മനുഷ്യർക്ക് പ്രതിദിനം മുന്നൂറ് രൂപ കൊടുക്കുമ്പോൾ ആയിരത്തി പതിനെട്ട് പേർക്ക് ഒരു മാസം തൊണ്ണൂറ്റി ലക്ഷം രൂപ ആ ദുരിതാശ്വാസ നിധിയിൽ നിന്നും കേരളം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അഞ്ഞൂറ്റി എഴുപത് കുടുംബങ്ങൾക്ക് ആയിരം രൂപയുടെ ഭക്ഷ്യക്കിറ്റ് എല്ലാ മാസവും ഈ കേരളത്തിലെ ഗവൺമെന്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഈ നാടിനെ ചേർത്ത് പിടിക്കുന്ന സമയത്ത് ഇതിനുപയോഗിക്കേണ്ട ഇത്തരം ഭരണസമിതികൾക്കകത്ത് ഇത്തരത്തിൽ ജനങ്ങളെ സഹായിക്കാൻ ഒരു ഗവൺമെന്റ് മാതൃക കാട്ടുമ്പോ ആ മാതൃക ഇടതുപക്ഷം വരിക്കുന്നതാണെങ്കിലും മനുഷ്യനോട് സ്നേഹമുള്ള മാതൃകയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മാറാക്കര ഭരണസമിതിക്ക് ഒന്നും വേണ്ട നമ്മുടെ മക്കൾ മദ്രസയിൽ നിന്നും വരുമ്പോ സ്കൂളിൽ നിന്നും വരുമ്പോ നമ്മുടെ വീട്ടിലെ നമ്മുടെ സഹോദരന്മാർ ഭർത്താക്കന്മാർ നമ്മുടെ സഹോദരിമാർ റോഡിലൂടെ മഴക്കാലത്ത് ഉൾപ്പെടെ യാത്ര ചെയ്യുന്ന സമയത്ത് അവർക്കൊന്ന് പരസ്പരം കാണാൻ ഇടവഴിയിലൂടെ നടന്നു പോകുന്ന മനുഷ്യന് റോഡിലൂടെ നടന്നു പോകുന്ന മനുഷ്യന് അവന്റെ കാൽപ്പാടം വെക്കുന്ന സ്ഥലം സുരക്ഷിതമാണ് എന്ന് ഉറപ്പു വരുത്താൻ സ്ഥാപിക്കേണ്ട തെരുവ് വിളക്കുമ്പോഴും സ്ഥാപിക്കാതെ മുഖം തിരിഞ്ഞു തിരിഞ്ഞെടുക്കുന്ന സമീപനമാണ് ഈ ഭരണസമിതിക്കുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അപ്പോൾ ഈ രീതിയിലേക്ക് വലിയ പ്രയാസത്തിലൂടെയാണ് അറുപത്തിമൂന്ന് വർഷമായ മാറാക്കര ഗ്രാമപഞ്ചായത്ത് കടന്നു പോകുന്നത് തീർച്ചയായും ഞാൻ എന്റെ ഉദ്ഘാടന പ്രസംഗത്തിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു നാടിനെ നശിപ്പിക്കുന്നത് ഈ നാട്ടിലെ ജനതയാണ് എന്ന് പറയുന്നതിൽ അത്ഭുതമില്ല കാരണം അറുപത്തിമൂന്ന് വർഷത്തിലും മാറാൻ കഴിയാത്ത ഭരണസമിതിക്ക് ഇനിയും നിങ്ങളുടെ മുമ്പില് അവർ ചില ഓഫറുകളുമായി വരും ആ ഓഫറുമായി വീടിന്റെ ഉമറത്തെത്തുമ്പോൾ ചോദിക്കണം അറുപത്തിമൂന്ന് കൊല്ലം തന്നിട്ടും പരിഹരിക്കാൻ കഴിയാത്ത ഏത് പ്രശ്നമാണ് ഇനി ഞങ്ങളോട് കള്ളം മാറി നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുക അതുകൊണ്ട് ഒരു നാടിനൊരു മാറ്റം ആവശ്യമാണ് കേരളത്തിലെ ജനത ഇടതുപക്ഷം രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നിപ്പോ തൊണ്ണൂറ് സീറ്റോടെ ജയിപ്പിച്ച ഏറ്റവും നല്ല ഭരണം കാഴ്ചവെച്ച സമയത്ത് അത് തൊണ്ണൂറ്റി ഒമ്പതാക്കി അൻപത് പോയെങ്കിലും തൊണ്ണൂറ്റെട്ടായി ഇപ്പൊ നിലനിൽക്കുന്ന ഈ മാറ്റം അറുപത്തിമൂന്ന് വർഷമായി ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഭരണസമിതിയിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ ഒരു നാട് നന്നാവൂ എന്നും വരും തലമുറക്ക് വേണ്ടി ഈ നാട്ടിലെ കുട്ടികൾ നമ്മളോട് ചോദിക്കുന്ന എന്തേ വീണ്ടും വീണ്ടും തകർച്ചയിൽ ഒരു പഞ്ചായത്തിന് ഭരണസമിതി നയിക്കുന്ന സമയത്തും ലീഗിന്റെ പേര് പറഞ്ഞുകൊണ്ട് പച്ചക്കുടിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഈ നാടിനെ വഞ്ചിക്കാൻ എങ്ങനെയാണ് ഉപ്പ ഉമ്മ അച്ച അമ്മ നിങ്ങൾക്ക് തോന്നിയത് ഒന്ന് തിരുത്താമായിരുന്നു എന്ന് ചോദിക്കുമ്പോ മനസ്സിന് കൈക്കൊട്ടുകൊണ്ട് ഹൃദയത്തിൽ കൈക്കൊട്ടുകൊണ്ട് തിരുത്തി എന്ന് പറയാൻ ഒരിക്കലെങ്കിലും ഈ പഞ്ചായത്ത് ഭരണസമിതി അവരോടുള്ള ദേഷ്യം കൊണ്ട് മാത്രമല്ല തെറ്റിൽ നിന്നും ഒരു ഭരണസമിതിക്ക് ശരിയിലേക്ക് വരണമെങ്കിൽ ഒരിക്കലെങ്കിലും തെറ്റാണ് എന്ന് നമ്മൾ ചൂണ്ടിട്ട് കാണിച്ചു കൊടുക്കണം അതിന് കഴിയുന്ന വിധത്തിലുള്ള പോരാട്ടം സംഘടിപ്പിക്കാൻ പ്രിയപ്പെട്ടവരെ ഒരുമിച്ചുണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിൽക്കുന്നു